നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് അവിട്ടം നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഡിസംബർ 31, 2024 വരെ എന്താണ് അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഓറക്കിൾ മെസ്സേജ് എടുക്കാം. ഞാൻ 27 നക്ഷത്രവും ചെയ്യണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അധികം ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പം അതുകൊണ്ട് റിക്വസ്റ്റ് വരുന്ന നക്ഷത്രങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അപ്പോൾ ഇപ്പം ആൾക്കാർ ആവശ്യപ്പെടുന്ന നക്ഷത്രങ്ങൾ മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിട്ടം നക്ഷത്രത്തിന് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. 3 കാർഡ്സാണ് നിങ്ങളുടെ ഇത് ഓറക്കിൾ മെസ്സേജ് വന്നത്. ഒന്ന്, ഗണപതി ഭഗവാൻ നിങ്ങൾക്ക് പോകാനുള്ള വഴിയെല്ലാം ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഫ്രഷ് സ്റ്റാർട്ട്, ഫ്രഷായിട്ട് കാര്യങ്ങൾ തുടങ്ങാം. പിന്നെ ഡിലേ വരുന്നവർക്ക് ഒരു മറുപടിയുണ്ട്. ഡിലേ വരുന്നത് സമയം ശരിയാവാത്തത് കൊണ്ടാണ്. മനസ്സിലായി? ചിലർ പേടിച്ച് തുടങ്ങാണ്ടിരിക്കുന്നു, ചിലർ ചെയ്തിട്ടും കാര്യങ്ങളൊന്നും അങ്ങോട്ട് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. അവർക്കാണ് രണ്ടാമത്തെ കാർഡ്. ചിലർക്ക് ധൈര്യമില്ലാത്തവർക്കാണ് വഴി തെളിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഇത് രണ്ടാമത്തവർക്ക് തുടങ്ങിയിട്ടൊന്നും എവിടെ എത്തുന്നില്ലെങ്കിൽ അത് സമയമായിട്ടില്ല. പിന്നെ മൂന്നാമത്തത് ക്ഷമ വേണം എന്നാണ് പറയുന്നത്. നാലാമത്തത് ഈഗോയും ധാർഷ്ട്യവും പിന്നെ എല്ലാം മാറ്റി വെക്കണം എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഡിവൈൻ ഗൈഡൻസ്, അപ്പോൾ അതിന് ശ്രദ്ധ കൊടുക്കണം. നിങ്ങളുടെ തോന്നലുകൾക്കും നിങ്ങൾക്ക് കിട്ടുന്ന ചില ഡ്രീം സ്വപ്നങ്ങൾക്കൊക്കെ നിങ്ങൾ ശ്രദ്ധ കൊടുക്കണം എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഓറക്കിൾ മെസ്സേജസ് വന്നത്? എന്തുകൊണ്ടാണ് ഈ മെസ്സേജസ് നിങ്ങൾക്ക് വന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഓറക്കിൾ മെസ്സേജസ് ദൈവം തന്നത്? ഓക്കെ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. നിങ്ങൾ ഏതോ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കാണ്. പിന്നെ ക്ഷമയില്ലായ്മ, നിങ്ങൾക്കൊരു ധൈര്യമില്ലായ്മ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ ധൈര്യം സംഭരിക്കണം. പിന്നെ നിങ്ങളുടെ ഇൻസെക്യൂരിറ്റീസ്, നിങ്ങൾക്കൊരു എന്താ പറയുക, ഞാൻ ചെയ്താൽ ഒന്നും നടക്കില്ല, മറ്റുള്ളവരും നിങ്ങളുടെ മുകളിൽ കുറേ നിങ്ങളെ കൊണ്ടൊന്നിനും കഴിവില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളങ്ങനെ താറടിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ പോരണം. ആ ഒരു സ്റ്റക്ക് എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ രണ്ട് ക്ഷമ സമാഹരിച്ചിട്ട് നിങ്ങൾ ഇതിൽ നിന്ന് ഉയർന്നു വരണമെന്നാണ് പറയുന്നത്. മനസ്സിലാവുണ്ടോ?
ഇവിടെ കുറേ ഇൻസെക്യൂരിറ്റീസാണ്. ഒന്നും എനിക്ക് എന്നെ കൊണ്ടൊന്നും പറ്റില്ല, എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അറിവ് കുറവ്. നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അറിവ് സംഭരിക്കണം. അത് എങ്ങനെ ചെയ്യണം, അത് ചെയ്താൽ എന്താണ് ഗുണം, എന്താണ് ദോഷം, ഇതൊക്കെ നമ്മൾ കാണണം, അറിയണം. അറിവുള്ളവരുമായിട്ട് സംസാരിച്ച് അറിവ് വളർത്തണം. അത് ചെയ്യുന്നില്ല നിങ്ങൾ. തന്നിഷ്ടമായിട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ടാവാം, തെറ്റുകൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് കാര്യങ്ങൾ അവിടെ തന്നെ സ്റ്റക്കായിട്ട് കിടക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു എന്താ പറയുക, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ബോധവാന്മാരും ബോധവതികളും ആകണം. നിങ്ങളെക്കൊണ്ട് എന്താണ് കഴിയുന്നത്, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നല്ല. നമ്മൾ ഓരോ കാര്യത്തിനും അതിൻ്റേതായ ചിട്ടയോടെ ചെയ്യണം, അതിൻ്റേതായ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. മനസ്സിലായി? എനിക്കൊരു 1 കോടി രൂപ കിട്ടണമെങ്കിൽ ഞാൻ 10 രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. അതിന് ഓരോ സാധനത്തിൻ്റെയും വിലയനുസരിച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലേ? അപ്പോൾ ചിലർ പറയും നമ്മൾ വളരെ കുറച്ച് പൈസ കൊടുത്ത് കിട്ടുന്ന സാധനത്തിനും വളരെ വലിയ പൈസ കൊടുത്ത് കിട്ടുന്ന കാര്യത്തിനും തമ്മിൽ വ്യത്യാസമില്ലെന്ന്. വ്യത്യാസമുണ്ട്, ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മളൊരു 500 രൂപ കൊടുക്കുകയാണെങ്കിൽ ഒരു 100 രൂപയ്ക്ക് വാങ്ങിക്കുന്ന സാധനവും 500 രൂപയ്ക്ക് വാങ്ങിക്കുന്ന സാധനത്തിൻ്റെയും ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. അതല്ലെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടുകയാണ്. അത് ദൈവത്തിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ 500 രൂപ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ 500 രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ, കൊടുത്താലേ തിരിച്ച് കിട്ടുള്ളൂ. അപ്പോൾ അതാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പം എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്? ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയാണ്. എല്ലാം മേജറായിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഇത് നിങ്ങളുടെ വിധിയാണ്. ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്നത് നിങ്ങളുടെ വിധിയാണ് നിങ്ങളീ അനുഭവിക്കുന്നത്. അപ്പോൾ ഇപ്പം എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്? നിങ്ങൾ എന്തൊക്കെയോ മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. ഈ ഒരു കാർഡ് മാത്രം നേരെ വന്നത് കണ്ടോ? എന്തൊക്കെയോ നിങ്ങൾക്ക് കൊണ്ടുവരാം. അപ്പം നിങ്ങൾക്ക് കിട്ടിയ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ അതൊന്ന് ശരിക്കും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു പെൻറ്റക്കിൾ ഇയാൾ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരാൾ. ഇമ്മച്യൂർ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് എത്താനായിട്ടുള്ള സമയമായിട്ടില്ല. നിങ്ങൾ കുറച്ചുകൂടെ പോളിഷ്ഡ് ആവണം, കുറച്ചുകൂടെ മെച്യൂർഡ് ആവണം. മനസ്സിലായി? അതിന് മുമ്പ് നിങ്ങൾ എടുത്തു ചാടി എന്ത് ചെയ്താലും അത് ഒരു സക്സസ്സിൽ എത്തില്ല. അപ്പോൾ ഇപ്പോൾ ഈ പേഴ്സൺ ഒരു കാര്യം കിട്ടിയപ്പോൾ അതിൻ്റെ നാല് വശങ്ങളും ശ്രദ്ധിച്ച് നോക്കുന്നത്, എന്താണ് സാധനം, ഇതുകൊണ്ട് എനിക്ക് എന്താണ് ഉപയോഗം, ഇതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എന്തുകൊണ്ട് എന്ത് കിട്ടും, ഇതൊക്കെ ആലോചിക്കുന്ന ഒരു എനർജിയാണ് ഇപ്പോൾ നിങ്ങൾ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, നിങ്ങൾക്കിടയ്ക്ക് തോന്നുന്നുണ്ട് നിങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് എനിക്കെന്തോ ഞാൻ ചെയ്ത പാപിയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ ഡയലോഗ് അടിക്കൂലേ, അതൊക്കെ ശരിയാണ്. പക്ഷെ പാപിയാണെന്ന് പറഞ്ഞ് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മളതിന് സൊല്യൂഷൻ കണ്ടെത്തണം. നമുക്ക് ജീവിക്കണം, നമുക്ക് സക്സസ്സിലേക്ക് പോകണം. ഇപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ദൈവം ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് എന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ട് 100% ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ദൈവം അതിൻ്റേതായ പ്രതിഫലം കൊടുക്കുന്നുണ്ട്. അതേസമയം മനസ്സിൽ ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് ദൈവം തരുന്നില്ല എന്ന് വിചാരിക്കുന്നവരെ ഇരുന്ന് ചിന്തിച്ചാൽ നമ്മൾ അത് കിട്ടാനുള്ള അത്രയും നമ്മൾക്ക് ഈ നമ്മൾ പറയില്ലേ, എന്താ പറയുക, ഹിന്ദിയിൽ ഓക്കാത് എന്ന് പറയും. ഓക്കാത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കിട്ടാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ ആ ഒരു വേർത്ത് ഉണ്ടോ, നമുക്കൊരു വേർത്ത് ഉണ്ടോ അത് കിട്ടാനുള്ള. നമ്മളുടെ വേർത്ത് എന്താണ്? നമ്മൾ ചെയ്യുന്ന വർക്കാണ് നമ്മളുടെ വേർത്ത്. ഞാനിപ്പോൾ 100% ഇൻവെസ്റ്റഡ് ആണെങ്കിൽ അതിനർത്ഥം ഞാൻ 100% എനിക്ക് തിരിച്ച് കിട്ടാനുള്ള വേർത്ത് ഉള്ള ഒരാളാണ്. മനസ്സിലായി? അപ്പോൾ അത് മെജോറിറ്റി നമ്മളും ചെയ്യാറില്ല. നമ്മളൊരു കുടം കമിഴ്ത്തി ഓക്കെ 10% ചെയ്യണമെന്ന് വെച്ചാൽ 8% ചെയ്തിട്ട് 2% ആ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ളവർക്ക് ഒന്നും എവിടെ എത്താൻ പറ്റില്ല. മനസ്സിലായി? പക്ഷേ 10% എന്ന് പറഞ്ഞാൽ 11% ചെയ്യാൻ നോക്കുന്ന ആളുകളാണ് എവിടെയെങ്കിലുമൊക്കെ എത്തുന്നത്. അവരോടാണ് ദൈവത്തിന്. അത് നമ്മളൊരു ബിസിനസ്സിലെ കമ്പനി എവിടെ നോക്കിയാലും നമ്മളീ കാണുന്ന മനുഷ്യരുടെ റെസ്പോൺസാണ് ദൈവത്തിൻ്റെ സൈഡിലും. മനസ്സിലാവുണ്ടോ? നമ്മൾ എത്രത്തോളം കോൺസെൻട്രേഷനിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, എത്രത്തോളം നമ്മൾ ആഗ്രഹിക്കേണ്ട ആ സാധനത്തിനെ, അതനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല, ഇപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു നെഗറ്റീവ് ക്വാളിറ്റി ഉണ്ട് നിങ്ങളുടെ ഉള്ളിൽ. പിന്നെ നിങ്ങൾ ഇപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള ഈ പേടി എല്ലാം ആൾക്കാരിപ്പം നമ്മൾ ആരോടെങ്കിലും ഒരു ബിസിനസ്സോ YouTube ഒരു ചാനൽ തുടങ്ങണം എന്ന് പറയുമ്പോഴത്തേക്കും ആൾക്കാർ അയ്യോ എനിക്കതൊന്നും അറിയില്ല എന്ന് പറയും. കാരണം അവർക്ക് താങ്ങാൻ ആൾക്കാരുണ്ട്. മനസ്സിലായോ? നമ്മൾ നെസസിറ്റിയാണ് നമ്മളുടെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, അല്ലേ? അപ്പോൾ നമുക്ക് ആരുമില്ല സഹായിക്കാനൊന്നുമില്ല, എടുക്കാനൊന്നുമില്ല, കൊടുക്കാനൊന്നുമില്ല, ആരുമില്ല നമ്മളെ സഹായിക്കാൻ. എന്ത് ചെയ്യും? നമ്മൾ സ്വയം വഴി വെട്ടും. മനസ്സിലായി? മറ്റുള്ളവരെ കാത്തിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളുടെ വഴി സ്വയം വെട്ടിയിട്ട് മുമ്പോട്ട് പോകും. അതാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ സിറ്റുവേഷൻ ആദ്യമൊക്കെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വന്ന് സഹായിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഒഴികഴിവ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ കാര്യം മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ തന്നെ ഇതിലെന്തെങ്കിലും ഒരു തീരുമാനമാകണമെന്ന് വെച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ അടുത്ത ആക്ഷൻ എന്തായിരിക്കണം? ഇനി നിങ്ങൾ അടുത്തതായിട്ട് എന്തായിരിക്കണം ചെയ്യണത്? ഇത് നിങ്ങളുടെ ജീവിതത്തിനെ വളരെയധികം ബാധിക്കുന്ന, മുന്നോട്ടുള്ള ജീവിതത്തിനെ ബാധിക്കാൻ പോകുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഇതിന് ശരിയായ ആക്ഷൻസ് ഒക്കെ എടുത്തേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്ലാനിങ് ഒക്കെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളൊരു പേഴ്സണൽ ഗോൾ ഉണ്ടാക്കണം. മനസ്സിലാണ്ടോ? അപ്പോൾ നിങ്ങൾക്കെന്ന് വെച്ചാൽ പേടിയാണ്, ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കിയിട്ടുണ്ട് നിങ്ങൾ. ഇതിനകത്ത് പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാണ്. കഷ്ടപ്പാടുണ്ടെങ്കിലും ഇവിടെ സമാധാനമുണ്ട് എന്ന് ചിന്തിക്കുന്നത്. ഭർത്താവ് എടുത്തിട്ട് കുത്തുകയാണെങ്കിലും എനിക്കിവിടെ കയറി കിടക്കാനൊരു കൂടാറുണ്ട്. ഞാൻ ഇന്നലെ ഒരു സീരിയൽ കണ്ടപ്പോൾ, ഇന്നലെ ഒരു സീരിയൽ പുതിയ എപ്പിസോഡാണ് കണ്ടത്. അതിനകത്ത് വെള്ളം അടിച്ച് വന്ന് വീട്ടിലെ പുറത്ത് ഓഫീസിലെ കാര്യങ്ങൾക്ക് പ്രശ്നമുള്ള ഒരു ഭർത്താവ് വെള്ളം അടിച്ച് വന്ന് രാത്രി ഭാര്യ എന്തോ പറയുമ്പോൾ അവരോട് ദേഷ്യപ്പെട്ട് പാതിരാത്രിയാണ്.
അവരെ വാതിലടച്ച് പുറത്തിടുകയാണ്. എന്നിട്ട് അയാൾ പോയി കിടന്ന് ഉറങ്ങുകയാണ്. മനസ്സിലായി? അതിൻ്റെ ഫ്യൂച്ചർ ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ മനസ്സിലാവുണ്ടോ, ഇതൊക്കെ മറ്റുള്ളവരുടെ മുതുകത്ത് കുതിര കയറാനുള്ളതല്ല, സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി. അപ്പോൾ അതൊരു അഹങ്കാരമാണ്. എന്നുവെച്ചാൽ നമ്മൾ ആരെ എന്ത് ചെയ്താലും ആരും തിരിച്ച് ചോദിക്കില്ല, മനസ്സിലായി എന്നൊരു അഹങ്കാരമുള്ളത്. അങ്ങനെയുള്ള ആളുകളുടെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ നിങ്ങൾക്ക് എന്നുവെച്ചാൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു. ശരിക്കും ഒരു സ്ത്രീ ആണെങ്കിൽ, ശരിക്കൊരു റിയൽ ഇതിലുള്ള സ്ത്രീ ആണെങ്കിൽ അതൊരു വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും. സീരിയൽ ആയതുകൊണ്ട് അവർ ഒഴികഴിവിൽ അതങ്ങ് സോൾവ് ചെയ്തെടുത്തു, കാരണം അവർക്ക് സീരിയൽ അവസാനിപ്പിക്കണമല്ലോ. പക്ഷേ ശരിക്കുള്ള ജീവിതത്തിലാകുമ്പോൾ അതൊരു എത്രയോ ഭാര്യമാർ അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഇതൊക്കെ അനുഭവിക്കുന്നുണ്ട്, ഭർത്താക്കന്മാരും ഇന്നത്തെ കാലത്ത് അവരൊന്നും പറയാത്ത കൊണ്ടാണ്. വീടുകളിൽ എത്രയോ ദുരിതം ഭരിക്കുന്ന ഭർത്താക്കന്മാരുണ്ടെന്നറിയോ, ആരും പുറത്ത് പറയില്ല, കാരണം അവരെ ആൾക്കാർ കളിയാക്കുന്നത് കൊണ്ട്. ഇപ്പം സ്ത്രീകൾക്ക് മാത്രമല്ല പീഡനം കിട്ടുന്നത്, പുരുഷന്മാർക്കും കിട്ടുന്നുണ്ട്. പണ്ട് മുതലേ ഉണ്ട്, ഇപ്പോൾ കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ, അപ്പോൾ ഒരു ഇത് ഈ എന്താ പറയുക, പക്ഷെ എന്നാലും അവിടെ കംഫർട്ടബിളാണ്. ഒരു വീടുണ്ടല്ലോ, ഈ പുള്ളി ഉണ്ടല്ലോ, പുള്ളി വെള്ളമടിക്കും, പുള്ളി ഉപദ്രവിക്കും, എന്നാലും ഇവിടെ എനിക്ക് ഒരു ആളുണ്ടല്ലോ എന്നൊരു ചിന്ത, മിഥ്യാബോധമാണത്. അവിടെ ആളില്ല ശരിക്കും പറഞ്ഞാൽ, നിങ്ങൾ ഒറ്റയ്ക്കാണ്. നിങ്ങൾക്കൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ വാക്കുകൊണ്ട് പറയുന്ന ആളല്ലാതെ പ്രവൃത്തി കൊണ്ട് കാണിക്കാത്ത ആളുകളാണ്. അവരെ കൊണ്ട് നമുക്കൊരു ഗുണവും ഇല്ല. പക്ഷെ എന്നാലും നമ്മൾ അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ. പിന്നെ ഒരു ന്യൂ ബിഗിനിങ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾ പുറകോട്ട് നിൽക്കുകയാണ്. ഇവിടെ പേടിയാണ്, പുതുവ കാര്യങ്ങൾ ചേഞ്ചിനോട് നിങ്ങൾക്ക് പേടിയാണ്. ഇനി എന്താ വരിക, മനസ്സിലായോ? ഇതിപ്പോൾ എന്താ വരിക എന്ന് എനിക്കറിയാം, ഞാൻ പ്രശ്നത്തിലാണ്, എന്താണ് ഇവിടെ നടക്കുക, ഇടികൊള്ളും, വഴക്ക് കേൾക്കും, ഇതെനിക്കറിയാം, ഒന്നും പ്രതീക്ഷിക്കണ്ട, തിരിച്ച് എനിക്കറിയാം. പക്ഷെ എന്നാലും ഒരു കംഫർട്ടുണ്ട് ഇവിടെ, മനസ്സിലായോ? പക്ഷേ നിങ്ങൾക്ക് മുമ്പോട്ട് കുതിക്കണം എന്നുണ്ട്, ഇതിൽ നിന്ന് പുറത്തേക്ക് പോകണം എന്നുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളെ തന്നെ പിടിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് ആക്ഷൻ നിങ്ങൾ എടുക്കേണ്ടത്, നിങ്ങൾ ഒരു സെൽഫ് ഗോൾ ഉണ്ടാക്കുക, സ്വന്തം കാലിൽ നിൽക്കാൻ നോക്കുക. ഇതിപ്പോൾ നിങ്ങൾ സ്വന്തം കാലിൽ ചിലപ്പോൾ മടിയായിരിക്കും മുമ്പോട്ട് പോകാനും, സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ റെസ്പോൺസിബിലിറ്റി മൊത്തം എൻ്റെ തലയിൽ വരും, എനിക്കത് താങ്ങാൻ വയ്യ എന്ന് വിചാരിക്കുന്ന ചില മനസ്സുകളുണ്ടാവാം. പിന്നെ കംഫർട്ട് സോൺ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ പൊളിച്ച് പുറത്തേക്ക് വരിക. നമ്മൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനമില്ല, നമ്മൾക്കൊരു വാക്കില്ല, നമ്മൾക്ക് ചോദിക്കാനും പറയാനും ആളില്ല എന്ന് വരുമ്പോഴാണ് നമ്മളുടെ മേത്ത് ആൾക്കാർ കുതിര കയറുക. മനസ്സിലായി? അപ്പം നമ്മളൊരു സ്റ്റാൻഡേർഡ്, നമുക്ക് ആദ്യം ആരും ചോദിക്കാനും പറയാനും ഇല്ലെങ്കിൽ നമ്മൾ സ്വയം ചോദിക്കണം, മനസ്സിലാവുണ്ടോ? അതുപോലെ തന്നെ നമ്മൾ സ്വയം ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കിയെടുക്കണം. പൈസ അത് ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിലേക്ക് ഇറങ്ങാൻ ധൈര്യമില്ലാത്ത, ഇറങ്ങണമെന്ന് തോന്നുന്നതും ഇറങ്ങാത്തതും രണ്ട് എന്ന് വെച്ചാൽ അത് തോന്നലുണ്ട് മനസ്സിൽ ശക്തമായിട്ട്, പക്ഷേ അതിലൊരു ഇനീഷ്യേറ്റീവ് എടുക്കാൻ, ഒരു എടുത്തു ചാട്ടം, ഒരു റിസ്ക് എടുക്കാനായിട്ട് മടിയുള്ള കുറച്ച് എനർജികളാണ്. അപ്പോൾ രണ്ടും കൽപ്പിച്ച് അതിലേക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ഇതുപോലെ തന്നെ ആയിരിക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ zodiac signs Aquarius, Cancer, Scorpio, Virgo, Pisces, Leo. ഇത്രയും സോഡിയാക് സൈനാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് അവിട്ടം നാളുകാരുടെ റീഡിങ്.